Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് കമ്പോള നിലവാരം കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ കമ്പോള നിലവാരം പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. റബ്ബർ വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, I S N R twenty നൂറ്റി എൺപത്തൊന്ന് രൂപ അൻപത് പൈസ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ. ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തിനാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഒന്ന് രൂപ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി പതിനായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വിദേശ വില Bangkok R S S one ഇരുന്നൂറ്റി പതിനൊന്ന്, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി ഒൻപത് രൂപ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ആറ് രൂപ. വ്യാപാരി വില Kottayam R S S four നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്താറ് രൂപ, I S S നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനേഴ് രൂപ മുതൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ വരെ. സ്വർണം എട്ട് ഗ്രാം അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. തേങ്ങ അറുപത് രൂപ. കൊക്കോ നാനൂറ്റി അറുപത് രൂപ. കശുവണ്ടി നൂറ്റി നാൽപ്പത്താറ് രൂപ. കുരുമുളക് അൺഗാർബിൾ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കുരുമുളക് പുതിയത് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് ഗാർബിൾ എഴുന്നൂറ്റി അഞ്ച് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ. ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ. നാടൻ തൊള്ളായിരത്തി ഇരുപത് രൂപ.
കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനാലായിരം രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. ഏല ഉണക്ക രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം എല്ലാ ദിവസവും കൃത്യമായി കൃത്യസമയത്ത് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.